മൂന്നാംവഴി വീക്കെൻഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. കേരളത്തിലെ പല സഹകരണ ബാങ്കുകളും ചിട്ടിക്കമ്പനികളും ആശുപത്രികളും സൈബർ ആക്രമണത്തിന് ഇരയാകുന്നതായി the week report ചെയ്തു. അടുത്തിടെ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നടന്ന സൈബർ ആക്രമണത്തെയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പ്രധാനമായും ചൈനയിലും പാകിസ്ഥാനിലും നിന്നുള്ള സൈബർ ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. ഡാറ്റയാണ് സൈബർ ഗ്രൂപ്പുകളുടെ ലക്ഷ്യം. സാമ്പത്തിക തട്ടിപ്പുണ്ടാക്കാത്തതിനാൽ സംഭവത്തെക്കുറിച്ച് പല സ്ഥാപനങ്ങളും അറിഞ്ഞിട്ടില്ലെന്നാണ് രഹസ്യാന്വേഷണ വിദഗ്ധരെ ഉദ്ധരിച്ച് വീക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പല സഹകരണ ബാങ്കുകളുടെയും ചിട്ടിക്കമ്പനികളുടെയും സൈബർ സെക്യൂരിറ്റി അത്ര ശക്തമല്ല. ഇതാണ് ഈ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ഡാറ്റ മോഷണത്തിന് ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. സഹകരണ ബാങ്കുകളും ചിട്ടിക്കമ്പനികളുമൊക്കെ തങ്ങളുടെ വിവരസാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ചുമതല പുറംകരാർ കൊടുക്കുകയാണ് പതിവ്. ഇങ്ങനെ പുറംകരാർ കൊടുക്കുമ്പോൾ തുക ലാഭിക്കാൻ കുറഞ്ഞ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളെയാവും പലപ്പോഴും ഏൽപ്പിക്കുക. ഈ സ്ഥാപനങ്ങളിൽ പലതും ഇത്തരം പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര കാര്യക്ഷമതയും സൂക്ഷ്മതയും ഇല്ലാത്തവയായിരിക്കും. ഇതാണ് സൈബർ അക്രമികൾ മുതലെടുക്കുന്നത്. പ്രധാനമായും ചൈനയിലും പാകിസ്ഥാനിലും നിന്നുള്ള ഹാക്കർമാരാണ് ഇത്തരം സൈബർ സുരക്ഷാ പഴുതുകൾ മുതലെടുക്കുന്നത്. ഇങ്ങനെ അപഹരിക്കുന്ന ഡാറ്റ പിന്നീട് അവർ ഡാർക്ക് വെബിൽ ഇടും, അല്ലെങ്കിൽ തിരികെ ലഭിക്കാൻ പ്രതിഫലം ആവശ്യപ്പെടും. അതുമല്ലെങ്കിൽ വിവിധ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിക്കും. ഗുജറാത്തിലെ ക്ഷീരസഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായ അഞ്ചു ലക്ഷം ക്ഷീര കർഷകർ രണ്ട് രൂപ വീതമെടുത്ത് നിർമ്മിച്ച മന്ഥൻ എന്ന ഹിന്ദി സിനിമ നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നു. ശ്യാം ബനഗൽ സംവിധാനം ചെയ്ത ഈ സിനിമ കോഴിക്കോടും കൊച്ചിയുമടക്കം രാജ്യത്തെ അമ്പത് നഗരങ്ങളിലെ നൂറ് തിയേറ്ററുകളിൽ ജൂൺ ഒന്ന് രണ്ട് തീയതികളിൽ റിലീസാകും. ഫ്രാൻസിലെ പ്രശസ്തമായ കാൻ ചലച്ചിത്രോത്സവത്തിൽ ഈയിടെ മന്ഥൻ പ്രദർശിപ്പിച്ചപ്പോൾ കാണികൾ നിറഞ്ഞ കയ്യടിയോടെയാണ് സിനിമയെ സ്വീകരിച്ചത്. ആൾക്കൂട്ടപ്പിരിവിലൂടെ രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച മന്ഥൻ കോഴിക്കോട്ടുകാരനായ ഡോക്ടർ വർഗീസ് കുര്യന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ക്ഷീരവിപ്ലവത്തിന്റെ കഥ പറയുന്നു. അന്താരാഷ്ട്ര ക്ഷീരദിനമായ ജൂൺ ഒന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റിലീസായ ചിത്രം രണ്ട് ദേശീയ അവാർഡുകൾ നേടിയിട്ടുണ്ട്. മന്ഥന് കാൻ ചലച്ചിത്രമേളയിൽ ലഭിച്ച സ്വീകരണത്തിൽ താൻ ആഹ്ലാദഭരിതനാണെന്ന് സംവിധായകൻ ശ്യാം ബനഗൽ പറഞ്ഞു. സിനിമ വീണ്ടും തിയേറ്ററുകളിലെത്തുന്നതിലും അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സിനിമ ആദ്യം റിലീസായപ്പോൾ കർഷകർ കാണിച്ച ആവേശം ശ്യാം ബനഗൽ ഓർത്തെടുത്തു. ചെറിയ പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും കൂട്ടത്തോടെ കാളവണ്ടികളിലെത്തിയാണ് അവർ തിയേറ്ററുകൾ നിറച്ച് സിനിമ വമ്പിച്ച വിജയമാക്കി മാറ്റിയത്. കേടുപാടുകൾ പറ്റിയ പഴയ പ്രിന്റ് നന്നാക്കിയെടുത്താണ് ഫിലിം ഹെറിറ്റേജ് ഫൗണ്ടേഷനും അമൂലിന്റെ ഉടമസ്ഥരായ ഗുജറാത്ത് സഹകരണ മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനും മന്ഥൻ വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുന്നത്.
കേന്ദ്ര സർക്കാർ സഹകരണ മന്ത്രാലയം രൂപീകരിച്ചതുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്നത് അടിസ്ഥാനമാക്കി കേരള സഹകരണ ഓഡിറ്റേഴ്സ് ആൻഡ് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ വടകര ഇരിങ്ങലിൽ സംഘടിപ്പിച്ച ഓപ്പൺ ഫോറം ഗൗരവമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. മാധ്യമപ്രവർത്തകനായ ബിജു പരവത്താണ് വിഷയാവതരണം നടത്തിയത്. നാലു കാര്യങ്ങളിലൂന്നിയായിരുന്നു അവതരണം. സഹകരണ മന്ത്രാലയം രൂപീകരിച്ചത് കേരളത്തെ ബാധിക്കുന്നതാണോ? മന്ത്രാലയം നിലവിൽ വന്നതിന് ശേഷം നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ കേരളത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പുതിയ സാഹചര്യത്തിൽ കേരളം സ്വീകരിക്കുന്ന സമീപനം, സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങളും അതിന് സ്വീകരിക്കാവുന്ന മാർഗങ്ങളും എന്നിങ്ങനെയായിരുന്നു വിഷയാവതാരകൻ ഊന്നൽ നൽകിയ നാലു കാര്യങ്ങൾ. കേന്ദ്ര മന്ത്രാലയം നിലവിൽ വന്നതിന് ശേഷം അൻപത്തിമൂന്ന് പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കുള്ള മോഡൽ ബൈലോ, കോമൺ സോഫ്റ്റ്വെയർ എന്നിവയാണ് പ്രധാനം. ഇതിൽ നിന്ന് കേരളം മാറി നിൽക്കുന്നത് സംഘങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും ഭാവിയിൽ കേരളത്തിന് കേന്ദ്ര പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയാത്തതിലൂടെ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ സാമ്പത്തിക അടിത്തറ ദുർബലപ്പെട്ടു വരികയാണെന്ന് പുതിയ കണക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ഇത് മറികടക്കാൻ വായ്പേതര പദ്ധതികളുടെ വരുമാനം നേടാനാകണമെന്നും ഇതിന് കേന്ദ്ര പദ്ധതികളെ സംഘങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനാകണമെന്നും അദ്ദേഹം പറഞ്ഞു. Karassery bank president N K Abdurahman, Kuruvattoor സഹകരണ ബാങ്ക് ചെയർമാൻ എൻ സുബ്രഹ്മണ്യൻ, പെരുമണ്ണ സഹകരണ bank president K C Rajesh, Dinesh Perumanna, Calicut city bank general manager Saju James, association സംസ്ഥാന president P K Jayakrishnan, general secretary K V Jayesh, vice president K Latha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനവും നേതൃത്വ പരിശീലന ശില്പശാലയും K K Rama M L A ഉദ്ഘാടനം ചെയ്തു. ക്ഷീരസഹകരണ സംഘങ്ങൾക്കായി മികവിന്റെ കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് നിർദ്ദേശമുയർന്നു. ദേശീയ ക്ഷീരവികസന ബോർഡ് അടുത്തിടെ ഗുജറാത്തിലെ ആനന്ദിൽ ക്ഷീരസഹകരണ പ്രസ്ഥാനങ്ങളിലെ ഉന്നതരെ പങ്കെടുപ്പിച്ചു നടത്തിയ ഇന്ത്യൻ ക്ഷീരമേഖലയുടെ ഭാവി പഥം എന്ന സമ്മേളനത്തിലെ മൂല്യവർദ്ധിത പാലും പാലുൽപ്പന്നങ്ങളും എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ നിർദ്ദേശം ഉരുത്തിരിഞ്ഞത്. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാൻ വിദേശങ്ങളിൽ ഉൽപാദനശാലകൾ തുടങ്ങണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. മിൽമ നടപ്പാക്കിയ താപന സൂചിക അടിസ്ഥാനമാക്കിയുള്ള ഇൻഷുറൻസിനെ പറ്റി മിൽമ മലബാർ മേഖല union managing director K C James ഒരു പ്രബന്ധത്തിൽ വിശദീകരിച്ചു. ക്ഷീരസഹകരണ സംഘങ്ങൾ വ്യാപിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചയിൽ ക്ഷീരസംഘങ്ങൾ ഇതുവരെ കടന്നു ചെല്ലാത്ത മേഖലകളിലേക്ക് കടക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രത്യേക സഹായം നൽകേണ്ടതാണെന്ന് അഭിപ്രായമുയർന്നു. ക്ഷീരസഹകരണ സംഘങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ ക്ഷീരസംഭരണവും സംസ്കരണവും കൂടി ഉൾപ്പെടുത്തി അവയെ വിവിധോദ്ദേശ സംഘങ്ങളാക്കി മാറ്റണമെന്നതായിരുന്നു മറ്റൊരു നിർദ്ദേശം.
കോഴിക്കോട് നഗരപരിധിയിൽ സഹകരണ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എഴുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് കോഴിക്കോട് ജില്ലാ സഹകരണ ഭവൻ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിക്ക് സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകി. കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. Joint registrar, assistant registrar, assistant director, circle സഹകരണ സംഘം ഓഫീസുകൾ എന്നിവ എഴുപത്തിരണ്ട് സെന്റ് സ്ഥലത്തെ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അപകടാവസ്ഥയെ തുടർന്ന് ഈ കെട്ടിടം പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ജില്ലാ ഓഫീസുകൾക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ സ്ഥലത്തെ കെട്ടിടം നിർമ്മിക്കാൻ ആയിരത്തി മുന്നൂറ്റി അൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സഹിതമാണ് സഹകരണ സംഘം രജിസ്ട്രാർ പ്രൊപ്പോസൽ നൽകിയത്. കേരള കൈത്തറി തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായവരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ സംസ്ഥാനത്ത് ഉന്നത വിജയം നേടിയവർക്ക് സ്വർണ്ണ പതക്കവും ക്യാഷ് അവാർഡും നൽകുന്നു. ഇതിന് നിർദ്ദിഷ്ട ഫോറത്തിലുള്ള അപേക്ഷ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ബന്ധപ്പെട്ട ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ജൂൺ മുപ്പതിന് മുമ്പായി സമർപ്പിക്കണം. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലുള്ളവർ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലക്കാർ കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലക്കാർ എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലക്കാർ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്കുമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോറം ബോർഡിന്റെ ജില്ലാ ഓഫീസുകളിൽ നിന്നും കണ്ണൂരിലുള്ള ഹെഡ് ഓഫീസിൽ നിന്നും സൗജന്യമായി ലഭിക്കും. അപേക്ഷാ ഫോറം തപാലിൽ ആവശ്യമുള്ളവർ അഞ്ച് രൂപ സ്റ്റാമ്പ് പതിച്ച് സ്വന്തം വിലാസം എഴുതിയ കവർ സഹിതം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കേരള കൈത്തറി തൊഴിലാളി ക്ഷേമനിധി board, Thalikkavu, Kannur six seven triple zero one എന്ന വിലാസത്തിൽ അപേക്ഷിക്കണം. കൺസ്യൂമർ ഫെഡിൽ പരിശോധന നടത്തി സുതാര്യത ഉറപ്പാക്കണമെന്ന് സഹകരണ സംഘം രജിസ്ട്രാർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. ഓണത്തിന് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വിതരണം ചെയ്തതിലുള്ള പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് നാലു കാര്യങ്ങൾ സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ആറു വർഷമായി കൺസ്യൂമർ ഫെഡിന്റെ ഓഡിറ്റ് നടക്കാത്തത് ഗൗരവമുള്ള കാര്യമാണെന്നും ഇത് വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും സഹകരണ ഓഡിറ്റ് ഡയറക്ടറോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓപ്പൺ ടെൻഡർ നടത്തുന്ന അവസരത്തിൽ രണ്ട് പ്രാദേശിക പത്രങ്ങൾക്ക് പുറമെ ഒന്നോ രണ്ടോ ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലും പരസ്യം നൽകണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. സഹകരണ സംഘങ്ങൾക്ക് നൽകുന്ന സാധനങ്ങൾ കൃത്യമായ അളവിലും തൂക്കത്തിലും അർഹരായ ഗുണഭോക്താക്കൾക്ക് കിട്ടിയോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. സബ്സിഡി ചന്തകളുടെ പൂർണ്ണമായ പ്രയോജനം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നതും നോക്കണം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവ് വരെയാണ് ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ വാങ്ങലും വിൽക്കലും കൺസ്യൂമർ ഫെഡ് നടത്തുന്നുണ്ട്. ഇത്തരമൊരു സ്ഥാപനത്തിൽ ആറു വർഷത്തെ കണക്കുകളിൽ ഓഡിറ്റ് നടന്നിട്ടില്ലെന്നത് ഗൗരവമായ വീഴ്ചയാണെന്നതും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയുള്ള കൺകറന്റ് ഓഡിറ്റ് അടിയന്തരമായി പൂർത്തിയാക്കാൻ സഹകരണ ഓഡിറ്റ് ഡയറക്ടർ നടപടി സ്വീകരിക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചു.
ഗുജറാത്ത് ക്ഷീരസഹകരണ വിപണന ഫെഡറേഷനായ അമുൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പാൽ വിതരണ സംഭരണ മേഖലയിലേക്ക് കടക്കാനൊരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആദ്യഘട്ടമായി തമിഴ്നാടാണ് അമുൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ കർണാടകയിൽ പാൽ വിതരണം നടത്തുന്ന സഹകരണ സ്ഥാപനമായ നന്ദിനി കേരളത്തിൽ പ്രവർത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. മിൽമയുടെ കടുത്ത എതിർപ്പ് കൊണ്ടാണ് ഇതിൽ നിന്ന് താൽക്കാലികമായി അവർ പിന്മാറിയത്. ദേശീയ തലത്തിൽ പാൽ വിതരണ ശൃംഖല ഒരുക്കാനുള്ള ലക്ഷ്യമാണ് അമൂലിനുള്ളതെന്നാണ് വിവരം. അമൂലിൽ നിന്ന് കടുത്ത മത്സരം നേരിടേണ്ടി വന്നാൽ തമിഴ്നാട്ടിലെ ക്ഷീരസഹകരണ ഫെഡറേഷനായ ആവിൻ പ്രതിസന്ധിയിലാകുമെന്നതാണ് ആശങ്ക. അതേസമയം അമൂൽ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നില്ലെന്നാണ് തമിഴ്നാട് സർക്കാർ പറയുന്നത്. ഇതിനു മുമ്പും അമൂൽ തമിഴ്നാട് വിപണിയിൽ പ്രവേശിക്കാൻ നീക്കം നടത്തിയിരുന്നു. അന്ന് പ്രതിഷേധമുയർന്നപ്പോൾ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇടപെടുകയുണ്ടായി. തമിഴ്നാട് വിപണിയിലേക്ക് കടക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയാൻ അമൂലിന് നിർദ്ദേശം നൽകണമെന്ന് അന്ന് സ്റ്റാലിൻ കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടിരുന്നു. മഹാരാഷ്ട്രയിലെ പൂനെ ആസ്ഥാനമായുള്ള കോസ്മോ സഹകരണ ബാങ്ക് ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം ബോണസായി നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. രണ്ടായിരത്തി എണ്ണൂറ് ജീവനക്കാരാണ് ബാങ്കിനുള്ളത്. അഞ്ചു വർഷം മുമ്പ് ബാങ്ക് സൈബർ ആക്രമണം നേരിട്ടിരുന്നു. അത്തരം പ്രതിസന്ധികൾ മറികടന്ന് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് ജീവനക്കാരുടെ ആത്മാർത്ഥതയും കാര്യക്ഷമതയും കൊണ്ടാണെന്ന് ബാങ്ക് ചെയർമാൻ മിലിന്ദ് കാലെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിലെ കണക്കു പ്രകാരം ബാങ്കിന്റെ ബിസിനസ് മുപ്പത്തയ്യായിരത്തി നാനൂറ്റി എട്ട് കോടിയിലെത്തിയിരിക്കുകയാണ്. മുന്നൂറ്റി എൺപത്തിനാല് കോടിയാണ് അറ്റലാഭം. പ്രവാഹ് പോർട്ടൽ അടക്കം മൂന്ന് നൂതന സംവിധാനങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രംഗത്തിറക്കി. പ്രവാഹിന് പുറമെ റീറ്റെയിൽ ഡയറക്ട് മൊബൈൽ ആപ്പും ഫിൻടെക് റിപ്പോസിറ്ററിയുമാണ് പുറത്തിറക്കിയത്. Bank governor Shaktikanta Das launching നിർവഹിച്ചു. പ്രവാഹ് പോർട്ടലിലൂടെ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വിവിധ അനുമതികൾക്ക് സുഗമമായി ഓൺലൈനിൽ അപേക്ഷിക്കാം. ഈ പോർട്ടലിലൂടെ റിസർവ് ബാങ്കിന്റെ അനുമതിക്കും ക്ലിയറൻസിനുമുള്ള നടപടികൾ കൂടുതൽ കാര്യക്ഷമമായി നടക്കും. Platform for Regulatory Application Validation and Authorisation എന്നാണ് പ്രവാഹിന്റെ പൂർണ്ണരൂപം. റീറ്റെയിൽ ഡയറക്ട് മൊബൈൽ ആപ്പിലൂടെ റീറ്റെയിൽ ഡയറക്ട് പ്ലാറ്റ്ഫോമിലേക്കുള്ള പ്രാപ്യത പരിധിയില്ലാത്തതും സൗകര്യപ്രദവുമാകും. സർക്കാർ സെക്യൂരിറ്റികളിലുള്ള ഇടപാടുകൾ കൂടുതൽ സുഗമമാവുകയും ചെയ്യും. ഫിൻടെക് സ്ഥാപനങ്ങൾ അവയുടെ പ്രവർത്തനങ്ങൾ, സാങ്കേതിക വിദ്യാ ഉപയോഗങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ഫിൻടെക് റിപ്പോസിറ്ററിയിൽ ഉണ്ടാകും. റെഗുലേറ്ററി സ്ഥാപനങ്ങളിലൂടെ പരിധിയിൽ വരുന്നതും വരാത്തതുമായ ഫിൻടെക്കുകൾക്ക് ഇതിൽ വിവരങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി മൂന്നാംവഴി online at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ six two three eight five double zero five one five എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.